നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ നരേന്ദ്രമോദി മന്ത്രിസഭയിൽ ഏറ്റവും കൂടുതൽ ഷൈൻ ചെയ്ത ഒരു മന്ത്രി ഉണ്ടായിരുന്നു. പ്രേക്ഷകർക്കെല്ലാം നല്ലവണ്ണം അറിയുന്ന അമേത്തിയിൽ പോയി രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ച അഹങ്കാരത്തോടെ കഴിഞ്ഞ അഞ്ചു വർഷം ഷോ ഓഫ് കാണിച്ച ഒരു മന്ത്രി. അതെ, സ്മൃതി ഇറാനിയെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഉറപ്പായും ജയിക്കുമെന്ന് വീമ്പ് പറഞ്ഞ് അഹങ്കാരത്തിന്റെ ആൾരൂപമായി മാറിയ സ്മൃതി ഇറാനി എന്തൊക്കെയായിരുന്നു? ജയിച്ചു കഴിഞ്ഞാൽ വീണ്ടും ക്യാബിനറ്റ് മന്ത്രി പദവി, അമേഠിയെ മറിച്ചിടുമെന്നൊക്കെ പറഞ്ഞ സ്മൃതി ഇറാനി ആവട്ടെ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ എട്ടു നിലയിൽ പൊട്ടുന്ന അവസ്ഥയിലുമായി. സത്യം പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെ ഒരു മധുര പ്രതികാരമായിരുന്നു സ്മൃതി ഇറാനിയുടെ പരാജയം. രാഹുൽ ഗാന്ധിക്ക് അമേഠി സ്വന്തം വീട് പോലെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പരാജയപ്പെട്ടിട്ടും അദ്ദേഹം അമേഠി സന്ദർശിച്ചു കൊണ്ടിരുന്നത്. അമേഠിയെ സ്വന്തം മണ്ഡലം പോലെ തന്നെ രാഹുൽ ഗാന്ധി വീണ്ടും വീണ്ടും നോക്കിയതും അതുകൊണ്ട് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ ലോക്സഭാ മണ്ഡല പ്രതിനിധിയായിരുന്ന കിഷോരിലാൽ ശർമ്മയെയാണ് അമേഠിയിൽ കോൺഗ്രസ് സ്മൃതി ഇറാനിക്കെതിരെ സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ചത്. കിഷോരിലാൽ ശർമ്മയാവട്ടെ എല്ലാവർക്കും സുപരിചിതനുമാണ്. രാഹുൽ ഗാന്ധിയുടെ അഭാവത്തിൽ അമേഠിയിൽ ഒരു വിളിപ്പാടകലെ ജനങ്ങൾക്കായി കിഷോരിലാൽ ശർമ്മ എന്നും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റായ്ബറേലിയിലായിരുന്നു രാഹുൽ ഗാന്ധി മത്സരിച്ചത്. റായ്ബറേലിയിലെ വിജയത്തിന് ശേഷവും അമേഠിയെ സ്വന്തം കണ്ണിലെ കൃഷ്ണമണി പോലെ തന്നെ രാഹുൽ ഗാന്ധി നോക്കുന്നു. സ്വന്തം മണ്ഡലമായ റായ്ബറേലി സന്ദർശിക്കുമ്പോൾ കൂടെ അമേഠിയും സന്ദർശിക്കാൻ രാഹുൽ ഗാന്ധി മറക്കാറില്ല. എന്നാൽ സ്മൃതി ഇറാനിയുടെ കാര്യമെടുത്താൽ രണ്ടായിരത്തി പതിനാലിലാണ് ആദ്യമായി അവർ അമേഠിയിൽ മത്സരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലെ പരാജയത്തിന് ശേഷം വീടെടുത്ത് താമസിച്ചാണ് അവർ പ്രവർത്തനം നടത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സംസ്ഥാന സർക്കാരിന്റെ നിർലോഭമായ പിന്തുണയും പ്രാദേശിക സമാജ്വാദി പാർട്ടി, ബഹുജൻ സമാജ്വാദി പാർട്ടി നേതാക്കളെയും പ്രവർത്തകരെയും വിലക്കെടുത്തും രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്താൻ അവർക്ക് സാധിച്ചു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും അതേ രാഹുൽ ഗാന്ധിയുടെ ലോക്സഭാ മണ്ഡല പ്രതിനിധിയായിരുന്ന കിഷോരിലാൽ ശർമ്മ വലിയ ഭൂരിപക്ഷത്തിന് അവരെ പരാജയപ്പെടുത്തി. ആ തോൽവിയുടെ ആഘാതത്തിൽ നിന്നും മുക്തയാകാൻ സ്മൃതി ഇറാനിക്ക് ഇനിയും സാധിച്ചിട്ടില്ല. ഒരു തിരഞ്ഞെടുപ്പായാൽ സ്വാഭാവികമായും ജയവും പരാജയവും സർവ്വസാധാരണമാണ്. എന്നാൽ തോൽവിയുടെ ആഘാതത്തിൽ ആകെ നിരാശയായ സ്മൃതി ഇറാനി അമേത്തി മണ്ഡലത്തിൽ പിന്നെ തിരിഞ്ഞു നോക്കുക പോലും ചെയ്തിട്ടില്ല. ആ തോൽവിയുടെ ആഘാതത്തിന് ശേഷം മുന്നൂറ്റി അമ്പത്തിയഞ്ച് ദിവസത്തിന് ശേഷമാണ് സ്മൃതി ഇറാനി ഒന്ന് അമേത്തി മണ്ഡലത്തിൽ പേരിനെങ്കിലും ഒരു സന്ദർശനം നടത്തിയത്.
കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ മെയ് ഇരുപത്തിയഞ്ചിനാണ് പരാജയത്തിന് ശേഷം ആദ്യമായി അവർ അമേഠി മണ്ഡലത്തിൽ സന്ദർശനം നടത്തിയത്. ഒരുപാട് പ്രതീക്ഷകളുമായി സ്മൃതി അമേഠിയിലേക്ക് വണ്ടി കയറിയപ്പോൾ, ഒരു തവണ അവിടെ നിന്ന് എം പി ആയപ്പോൾ, മന്ത്രിയായപ്പോൾ താൻ തന്നെ എല്ലാമെന്ന് ഭാവിച്ച് നിരന്തരം രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായും അല്ലാതെയും ഒക്കെ അധിക്ഷേപിച്ചപ്പോൾ സ്മൃതി വിചാരിച്ചില്ല ജനങ്ങൾ ആ കുപ്രചരണങ്ങൾക്ക് തിരിച്ചടി നൽകുമെന്നുള്ളത്. ഇത്തവണ ജയിക്കുകയാണെങ്കിൽ ഒരു പ്രധാന വകുപ്പിൽ ക്യാബിനറ്റ് മന്ത്രി, പിന്നീട് ബി ജെ പിയിലെ പ്രധാന വനിതാ നേതാവായി ഉയരാം എന്നൊക്കെ സ്വപ്നം കണ്ട സ്മൃതി ഇറാനിക്ക് അമേഠിയിലെ ജനങ്ങൾ നല്ല എട്ടിന്റെ പണി തന്നെ കൊടുത്തു. ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായി സ്മൃതി ഇറാനിക്ക് ഒരു പദവി പോലും പാർട്ടി നൽകിയില്ല. ഇനി അമേഠി തിരിച്ചു പിടിക്കാൻ എളുപ്പമല്ല എന്ന് അവർക്കറിയാം. പക്ഷേ കഴിഞ്ഞ ഒരു വർഷമായിട്ടും പാർട്ടി വേറെ ഒരു ചുമതലയും നൽകാത്തത് കൊണ്ട് തന്നെ അമേഠിയിലേക്ക് തിരിച്ചു വരാൻ അവർ നിർബന്ധിതയായി. എന്തായാലും സ്മൃതി ഇറാനിയെ ബി ജെ പി കറിവേപ്പിലയാക്കി എന്ന് തന്നെ വേണം പറയാൻ. ബി ജെ പിയുടെ കാര്യം കഴിഞ്ഞപ്പോൾ ഇനിയൊരു ഗുണവും ഉണ്ടാകില്ല എന്നായപ്പോൾ പാടെ കൈയൊഴിഞ്ഞിരിക്കുകയാണ് സ്മൃതി ഇറാനിയെ. എന്തായാലും നമുക്ക് കാത്തിരുന്നു കാണാം സ്മൃതി ഇറാനിക്ക് ഇനിയൊരു തിരിച്ചുവരവുണ്ടാകുമോ എന്നുള്ളത്.